ആലപ്പുഴയിൽ യുവാവിനെ കള്ളക്കേസിൽ കുടുക്കിയെന്ന പരാതിയിൽ Nooranadu പോലീസിനെതിരെ CPIM. Nooranad CI അടക്കമുള്ളവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ചാരുമൂട് ഏരിയ കമ്മിറ്റി രംഗത്തെത്തി. പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്നത് വ്യക്തമാണെന്ന് ഏരിയ സെക്രട്ടറി ബി ബിനു പറഞ്ഞു. വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ നമുക്കൊപ്പം. ലെവിൻ കെ വിജയൻ, കള്ളക്കേസിൽ കുടുക്കിയെന്ന പരാതിയിൽ പോലീസിനെതിരെ CPIM രംഗത്ത് വരികയാണ്. ഇപ്പോൾ ചാരുമൂട് ഏരിയ കമ്മിറ്റി, ഏരിയ സെക്രട്ടറിയൊക്കെ പറയുന്നത് എന്താണ്?
സുജയ, കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തുവിട്ട വാർത്തയോടാണ് CPM-ന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. Nooranadu പോലീസിനെതിരെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ നടപടിയെ തള്ളിയാണ് CPIM രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ന്യൂ ഇയർ ദിവസം ജനുവരി 1-ന് പുലർച്ചെ Nooranadu തുരുത്തിയിൽ ദേവീക്ഷേത്രത്തിന് സമീപം ഒരു സംഘം ചെറുപ്പക്കാരെ Police അവിടെ സംഘർഷമുണ്ടാക്കുന്നു എന്നുള്ള വിവരം അറിഞ്ഞെത്തിയ Police പോലീസിനെ കണ്ട് ചെറുപ്പക്കാർ ഓടുകയും പിന്നീട് ഈ കേസിൽ ഒരു ചെറുപ്പക്കാരനെ Police അറസ്റ്റ് ചെയ്യുകയും തെളിവുണ്ടാക്കുന്നതിനായി വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്ത വാർത്ത നമ്മൾ പുറത്തുവിട്ടതാണ്. Police കൃത്രിമ തെളിവുണ്ടാക്കുന്നതിനായി പോലീസുകാർ തന്നെ വാഹനങ്ങൾ അടിച്ചു തകർത്ത് അതിൻ്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനെതിരെ കേസെടുത്ത നടപടി നമ്മൾ പുറത്തുവിട്ട വാർത്തയാണ്. ഇതിനോടാണ് CPM നേതൃത്വം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. Nooranadu പോലീസിനെതിരെ ശക്തമായ ഭാഷയിൽ രൂക്ഷ വിമർശനമാണ് ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ചാരുമൂട് ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള ബി ബിനു പറയുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. പോലീസുകാർ കൃത്രിമമായി തെളിവുണ്ടാക്കിയതിനും FIR ചമച്ചതിനുമെല്ലാം പുറത്തു വന്ന ദൃശ്യങ്ങളിലൂടെ വ്യക്തമാണ്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നിലപാടിന് ചേർന്ന Police നയമല്ല ചാരുമൂട് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി എടുക്കുമെന്ന് സംസ്ഥാന സർക്കാർ എടുക്കുമെന്നാണ് അദ്ദേഹം സംസ്ഥാന സർക്കാർ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം നമ്മളോട് പറഞ്ഞു. പക്ഷേ നമുക്ക് ലഭ്യമായ സൂചനകൾ പ്രകാരം സംസ്ഥാന നേതൃത്വത്തോട്, പാർട്ടിയുടെ ജില്ലാ നേതൃത്വത്തോടും ചാരുമൂട് ഏരിയ കമ്മിറ്റിയിലെ നിരവധിയായിട്ടുള്ള CPM നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ,
Nooranadu CI അടക്കമുള്ള ഈ സംഭവത്തിലെ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഈ Police സേനയ്ക്കും സംസ്ഥാന സർക്കാരിനും അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളൊരു ആവശ്യം അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിന് തക്കതായിട്ടൊരു കാരണം നമുക്ക് ചൂണ്ടിക്കാണിക്കാനാവും. നമുക്ക് ലഭിച്ച വിവരങ്ങൾ പ്രകാരം മറ്റപ്പള്ളിയിലെ മണ്ണെടുപ്പിനെതിരായ ജനകീയ പ്രതിഷേധത്തെ ക്രൂരമായ രീതിയിലാണ് Police നേരിട്ടത്. അന്ന് മാവേലിക്കര MLA MS Arunkumar അടക്കമുള്ള സമരക്കാർക്ക് നേരെ Nooranadu പോലീസിന്റെ ഭാഗത്തുനിന്നും ക്രൂരമായ മർദ്ദനവും ലാത്തിചാർജും ഉണ്ടായി. ഈ ലാത്തിചാർജിനും മറ്റും നേതൃത്വം നൽകിയത് നിലവിൽ Nooranadu CI ആയിരിക്കുന്ന ടി ശ്രീജിത്താണ്. ഇത്തരത്തിൽ ഈ കാരണങ്ങൾ അടക്കം ചൂണ്ടിക്കാട്ടിയാണ് നിലവിലെ ഈ സംഭവം Nooranadu തുരുത്തിയിൽ ദേവീക്ഷേത്രത്തിലെ കറ്റാനം സ്വദേശി സാലു സജിക്കെതിരെ കേസെടുത്ത സംഭവം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് CPM നേതൃത്വം രംഗത്ത് വന്നിരിക്കുന്നത്. CI T Sreejith അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി വേണമെന്നൊരാവശ്യമാണ് ഇവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ശരി,
ഏതായാലും ഈ സംഭവം നമ്മൾ പുറത്തു
ഓക്കെ, ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.